ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ അറിയാമല്ലോ മഞ്ഞുകാലമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് സ്കിന്നിന് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നൊരു സമയമാണ് ഈ ഒരു ടൈം. കാര്യം നമ്മുടെ സ്കിന്ന് ശരിക്കും ഡ്രൈ ആകാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ ലിപ്സ് ആയെങ്കിൽ തന്നെ ശരിക്കും വരണ്ട് കീറാനൊക്കെയുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുപോലെ ഇപ്പോൾ ഓയിലി സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ പിമ്പിൾസ്, ആക്നെ ഇതൊക്കെ സ്കിന്നിൽ കൂടാനുള്ള ടെൻഡൻസി ഭയങ്കര കൂടുതലായിരിക്കും. അതുപോലെ സോറിയാസിസ് പോലത്തെ ത്വക്ക് രോഗങ്ങൾ ഫേസ് ചെയ്യുന്ന ആൾക്കാണെങ്കിൽ ആ രോഗം ഒന്നുകൂടെ ഒന്ന് കടുപ്പിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്രക്ക് പണി കിട്ടുന്നൊരു സാഹചര്യമാണ് ഈ പറഞ്ഞ മഞ്ഞുകാലം. നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോയൊക്കെ നല്ലോണം കുറയാൻ സാധ്യതയുണ്ട് ഈ മഞ്ഞുകാലത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഈ പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞുകാലത്ത് നമുക്ക് ഏറ്റവും വലിയ ഉപകാരിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോയൊക്കെ എൻഹാൻസ് ചെയ്യാനും നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചറും ബ്യൂട്ടിയൊക്കെ നിലനിർത്താൻ പറ്റുന്ന ഒരു നല്ലൊരു എഫക്റ്റീവ് ഒരു പാക്കാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ പാക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് കേട്ടോ, ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. അപ്പോൾ ഈ മഞ്ഞുകാലത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ശരിക്കും ഡ്രൈ ആകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണം. അതുപോലെ മഞ്ഞുകാലമാണ്, സൺസ്ക്രീനൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് തെറ്റാണ് കേട്ടോ. മഞ്ഞുകാലത്ത് നമ്മൾ മസ്റ്റായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. SPF 30 or above sunscreen എന്തായാലും വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ തണുപ്പ് കാലമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അവർ നല്ല തണുപ്പൊക്കെ അല്ലേ, വെള്ളമൊക്കെ മേത്ത് കുളിക്കുമ്പോൾ നല്ല വിറവലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് മിക്കവരും ഇപ്പോൾ ചൂടുവെള്ളത്തിലേക്ക് കുളിക്കുന്നത്. അപ്പോൾ ഈ ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓവർ ഹീറ്റായ വെള്ളത്തിൽ കുളിക്കരുത്. നമ്മുടെ തണുപ്പ് ജസ്റ്റ് ഒന്ന് മാറി വരുന്ന ഇളം ചൂടില്ലേ, ആ ചൂടുവെള്ളത്തിൽ കുളിക്കാവുള്ളൂ. കാര്യം നമ്മൾ ഓവർ ചൂടുവെള്ളത്തിൽ നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ നിന്ന് ഓയിൽ, നമ്മുടെ നോർമലുള്ള ഓയിൽസും കാര്യങ്ങളെല്ലാം നീങ്ങിപ്പോവും. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ സ്കിന്ന് ഒന്നുകൂടെ ഡ്രൈ ആകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ആൾക്കാർ തീരെ ഇളം ചൂടുവെള്ളത്തിലേ കുളിക്കാവുള്ളൂ കേട്ടോ. അതുപോലെ ഈ ടൈമിൽ നിങ്ങൾ ശരിക്കും നല്ല ഈ നമ്മുടെ ഒമേഗ 3 അടങ്ങിയ മത്സ്യ വിഭവങ്ങളുണ്ടല്ലോ, മത്തി, ചെറുമീനുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലോണം കഴിക്കണം. കാര്യം ഈ സമയത്ത് നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോയും അതുപോലെ ടെക്സ്ചറൊക്കെ നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആകാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഒമേഗ 3 അടങ്ങിയ ഫുഡ് നിങ്ങളുടെ ഡയറ്റിൽ ആഡ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ടൈമിൽ ഹാർഷ് മേക്കപ്പ് ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള മേക്കപ്പൊക്കെ പരമാവധി കുറയ്ക്കുക. കാര്യം അതൊക്കെ നമ്മുടെ പോർസ് അറിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇടയോടെ നമ്മുടെ സ്കിൻ ഒന്നുകൂടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ വരാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഈ ടൈമിൽ നമ്മൾ ഹാർഷായിട്ടുള്ള മേക്കപ്പ് പ്രൊഡക്ട്സും പരമാവധി കുറയ്ക്കുക. അതുപോലെ സ്മോക്കിങ്, അതുപോലെ ഡ്രിങ്കിങ് ഒക്കെ ഒരു ഹാബിറ്റുള്ള ആൾക്കാരുണ്ടല്ലോ. കാരണം തണുപ്പ് കാലമാണല്ലോ, രണ്ടെണ്ണം ഒന്ന് പുകയ്ക്കാനും രണ്ടെണ്ണം അടിച്ച് തണുപ്പൊക്കെ മാറുന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരോട് പറയുന്ന കാര്യം പറഞ്ഞാൽ ഓവറാകരുത്. കാര്യം ഓവറായിക്കഴിഞ്ഞാൽ സ്കിന്ന് ഡ്രൈ ആകാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാത്തൊരു കാര്യമാണ്, നമ്മൾ ഈ സ്മോക്കിങ്ങും ഡ്രിങ്കിങ്ങും നമ്മുടെ സ്കിന്നിലെ ഹെൽത്ത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. ഈ ഒരു ടൈമിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാര്യം ഈ ടൈമിൽ നമ്മൾ നല്ല രീതിയിൽ ഇതുപോലെ പുകച്ചൊക്കെ തള്ളുവാണെങ്കിൽ നല്ല രീതിയിൽ സ്കിന്ന് ഡ്രൈ ആകാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്. സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചർ കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യതയും ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഈ ടൈമിൽ പരമാവധി അതിൻ്റെ യൂസേജ് കുറയ്ക്കുക. അതുപോലെ സെറംസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ടൈമിൽ ഏറ്റവും ബെസ്റ്റ് സെറം എന്ന് പറഞ്ഞാൽ ഹയർലോണിക് ആസിഡിൻ്റെ സെറമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇപ്പോൾ ചുണ്ട് ഡ്രൈ ആകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമ്മുടെ മലയാളികളുടെ പൊതുവെ, മലയാളികളാണ് പൊതുവേ ഒരു രീതി പറഞ്ഞാൽ ഈ ചുണ്ട് ഇങ്ങനെ തുപ്പലുകൊണ്ടിങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന പരിപാടിയുണ്ട്. അത് തൽക്കാലത്തേക്ക് വേണ്ട. ഇങ്ങനെ ചെയ്യുന്ന പോലെ നമ്മൾ ലിപ്പിലെ പിഗ്മെൻറ്റേഷൻ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്, പ്രത്യേകിച്ച് ഈ ടൈമിൽ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുത്തൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് നല്ല ലിപ് ബാം മേടിക്കുക. അതിൽ കണ്ടന്റ് എന്ന് പറയുന്നത് കൊജിക് ആസിഡ്, അതുപോലെ നിയാസിനമൈഡ്, ഈ രണ്ട് കണ്ടൻറ്റുള്ള അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും കണ്ടൻറ്റുള്ള ലിപ് ബാം മേടിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ലിപ് ബാമിൽ SPF 50 വേണം. കാര്യം രാവിലെയും രാത്രി ഇടണം. ഈ ഒരു ലിപ് ബാം നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു സീസൺ നിങ്ങൾ ലിപ്സിലുണ്ടാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണ ആ പാക്കും കൂടെ നിങ്ങൾ നിങ്ങളുടെ സ്കിൻ കെയർ റൂട്ടിൻ ഇൻക്ലൂഡ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഈ ഒരു വിൻ്റർ സീസൺ നിങ്ങളുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറും ബ്യൂട്ടിയും അതുപോലെ ഹെൽത്തും ഒന്നും ഡാമേജ് ആവില്ല. അപ്പോൾ ഞാൻ ആ പാക്ക് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. Okay, come on. അപ്പോൾ നമ്മുടെ പാക്ക് മിക്സ് ചെയ്യാൻ നമുക്ക് വേണ്ട ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഓട്സ്. ഈ ഓട്സിൻ്റെ ഏറ്റവും മെയിൻ ഗുണങ്ങൾ എന്തൊക്കെ അറിയാമോ? ഓട്സ് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യും, അതുപോലെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും, അതുപോലെ സൂത്തൻസ് ചെയ്യും നമ്മൾ ഇറിറ്റേറ്റഡ് സ്കിൻ. പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ടൈപ്പ് ഇറിറ്റേഷനോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിക്കാനും ഒന്ന് കാമാക്കാനും നമുക്ക് ഈ ഓട്സ് പറ്റും. അതുപോലെ oats rich in antioxidants ആണ്. അപ്പോൾ അത്രയും ഗുണങ്ങളുള്ള സാധനമാണ് ഈ പറഞ്ഞ ഓട്സ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്താണ്? തേൻ. ചെറുതേനാകാം വൻതേനാകാം ഏതും ആയിക്കോട്ടെ, പക്ഷേ ശർക്കരപ്പാനി പറ്റത്തില്ല, തേൻ തന്നെ വേണം കേട്ടോ. അപ്പോൾ ഈ തേൻ്റെ ഏറ്റവും മെയിൻ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ തേൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. അതുപോലെ ഇതിന് നല്ല ആൻറ്റി ബാക്ടീരിയ പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. നമ്മുടെ ആക്നെ അതിൽ മുഖക്കുരു നന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇത്തരം ഗുണങ്ങളാണ് ഈ തേനുള്ളത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് വന്നത് അലോവേറ ജെല്ലാണ്. ഈ അലോവേറ ജെല്ലിൻ്റെ ഏറ്റവും മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ നന്നായിട്ട് എൻഹാൻസ് ചെയ്യും. അതുപോലെ ഇതിന് നല്ല ആൻറ്റി ബാക്ടീരിയ പ്രോപ്പർട്ടീസ് ഉണ്ട്, അതുപോലെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുപോലെ ഇത് നമ്മുടെ വൂണ്ട്, നമ്മുടെ ഹീൽസൊക്കെ, നമ്മുടെ വൂണ്ടുണ്ടല്ലോ, കയ്യിൽ എന്തെങ്കിലും ചെറിയ മുറിവുകളോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറാനൊക്കെ ബെസ്റ്റാണ്. അതുപോലെ നമ്മുടെ സ്കിന്ന് ഇറിറ്റേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്യൂർ ചെയ്യാനും ഈ അലോവേറ ബെസ്റ്റാണ്. നാലാമത്തെ ഇൻഗ്രീഡിയൻറ്റ് പറഞ്ഞാൽ വൈറ്റമിനാണ്. ഇത് ഇവിയോണിൻ്റെ വൈറ്റമിൻ ഇ 400 ക്യാപ്സൂളാണ്. ഈ വൈറ്റമിൻ്റെ ഏറ്റവും മെയിൻ ഗുണങ്ങൾ പറഞ്ഞാൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും, നമ്മുടെ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഇതെല്ലാം റെഡ്യൂസ് ചെയ്യും, നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും, നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ എൻഹാൻസ് ചെയ്യും. അപ്പോൾ ഇത്രയും ഗുണങ്ങളാണ് ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റിനുള്ളത്. ഇനി നമ്മുടെ പാക്കിലെ ലാസ്റ്റും അതുപോലെ ഫൈനൽ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ പാലും തൈരുമാണ്. ഇതിന് രണ്ടിൻ്റെ മെയിൻ ഗുണം പറഞ്ഞാൽ ഇത് rich in vitamins and minerals ആണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് വേണ്ട എല്ലാ വൈറ്റമിൻസും മിനറൽസും ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻ്റുണ്ട്. പിന്നെ ഇതിലെ ലാക്റ്റിക് ആസിഡ് എന്നൊരു കണ്ടൻറ്റ് ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും, നമ്മുടെ ആക്നിയെ റെഡ്യൂസ് ചെയ്യും, അതുപോലെ നമ്മുടെ സ്കിന്നിന് ടെക്സ്ചർ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ ഈ രണ്ട് ഇൻഗ്രീഡിയൻസും നമ്മുടെ സ്കിന്നിൻ്റെ pH balance ചെയ്ത് നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ ആക്നെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇത്തരം ഗുണങ്ങളാണ് ഈ പറഞ്ഞ പാലും തൈരും ഉള്ളത്. അപ്പോൾ ഈ 6 ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ഇന്നത്തെ പാക്ക് ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പാക്കിൻ്റെ റേഷ്യോ എന്താ ഞാൻ ജസ്റ്റ് കാണിച്ചത്. ഓക്കെ, വാ. അപ്പോൾ നമ്മൾ പാക്ക് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഓട്സാണ്. നമ്മൾ ഓട്സ് 1 ടേബിൾ സ്പൂൺ ഓട്സ് നിറച്ചെടുത്തു കേട്ടോ. 1 ടേബിൾ സ്പൂൺ ഓട്സ് നമ്മളതേ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് പറഞ്ഞാൽ തൈരാണ്. തൈര് ഒരു അര ടീസ്പൂൺ എടുത്താൽ മതി. കണ്ടല്ലോ, ഒരു അര മതി. ഒരു അര ടീസ്പൂൺ തൈര് നമ്മളിത് മിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് തേൻ. തേന് നമുക്ക് അര ടീസ്പൂൺ മതി.
കണ്ടല്ലോ, ഒരു അര ടീസ്പൂൺ തേനും ഒഴിച്ചിട്ടുണ്ട്. അലോവേറ ജെല്ല് നമുക്കൊരു അര ടീസ്പൂണോളം മതി. കണ്ടോ, അര ടീസ്പൂണോളം നമുക്ക് അലോവേറ ജെല്ല് ഇട്ടിട്ടുണ്ട്. പിന്നെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂൾ, അത് ഒരെണ്ണം ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇത് ഇവിയോൺ 400 ആണ്, ഒരെണ്ണം മതി. അതൊരെണ്ണം പൊട്ടിച്ച് ഒഴിക്കുക. ഇനി നമുക്കിൻ്റെ റേഷ്യോ കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് പാല്. പാൽ ഉപയോഗിച്ച് വേണം നമുക്ക് ഈ ഒരു മിക്സിങ് കറക്റ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ പാല് 1 ടീസ്പൂൺ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു. എന്ന് പറഞ്ഞാൽ ഒരുപാട് ലൂസും ആകരുത്. നമ്മുടെ പാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ക്രീമി ടെക്സ്ചർ നമുക്ക് കിട്ടണം. അപ്പോൾ അതേ കണ്ട നമ്മുടെ ആ പാക്കിൻ്റെ ആ ഒരു ടെക്സ്ചർ കണ്ട, അതേ കണ്ട, ഇത് ഇതുപോലെ കിട്ടണം കണ്ട. എന്ന് പറഞ്ഞാൽ ഓവർ വെള്ളമാകാൻ പാടില്ല, ഇച്ചിരി ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ വേണം. ഈ ഒരു പാക്കാണ് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പാക്കാണ് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പാക്ക് ഇട്ടിട്ട് ഒരു 15 to 20 minutes നിങ്ങൾ സ്കിന്നിൽ വെക്കുക. എന്നിട്ട് വാഷ് കളയുക. വാഷ് കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണം. കാര്യം അറിയാമല്ലോ, മഞ്ഞുകാലമാണ്, ഡ്രൈ ആകാൻ സാധ്യതയാണ്. അതുകൊണ്ട് മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണം. ഇതൊരു വീക്ക്ലി 3 ടൈംസ് നിങ്ങൾ യൂസ് ചെയ്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അങ്ങോട്ട് നോക്കിയതേ, ഇത് ആരാ നോക്കിക്കത്? ചേട്ടൻ ചേട്ടൻ ചേട്ടൻ, ആ ഓടിക്കും. ആള് ഭയങ്കര കുസൃതിയാണ്. ഇപ്പോൾ പലരും ചോദിച്ചാൽ ടിങ്കുവിന് എന്താ വീഡിയോ കാണിക്കാത്തത്? ഇതാണിപ്പോൾ സ്വഭാവം, ഭയങ്കര കുസൃതിയാണ്. അപ്പോൾ പഴയ പോലെ ഒന്നും നിന്ന് തരത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ. ഒരു ബൈ കൊടുക്കടാ. Bye bye.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ.
ഗുഡ്.